സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഗവിയാത്രയിലാണ്. ആ യാത്രയുടെ ഭാഗമായിട്ടുള്ള കുട്ടവഞ്ചി സവാരിയിലാണ് ഇപ്പോൾ. ഈ പാക്കേജിൻ്റെ ഒപ്പമുള്ള ആകർഷകമായ ഒരു സംഭവമാണ്. നമുക്കെല്ലാവർക്കും അതിൻ്റെ വിശേഷങ്ങൾ
ഓ, ഇഷ്ടംപോലെ വഞ്ചിയുണ്ടല്ലോ.
ഇത് നമ്മൾ തുഴഞ്ഞാൽ വെറുതെ വട്ടം കറങ്ങുള്ളൂ.
അത് ശരിയാ,
കൂടുതൽ ആള് വരുമോ?
ആ പിന്നെ അവരൊരാളുണ്ടാവും.
നമുക്ക് സഹായിക്കാം അല്ലേ?
മുങ്ങൊന്നുമില്ല, മറിയില്ല ഇത്.
അതാണ് നിന്റെ വിജയം.
അതെ, നിങ്ങൾ എന്ത് കാണിച്ചാലും ഇത് മറിയൂല, മുങ്ങൊന്നുമില്ല.
അവിടെ കിടന്ന് വട്ടം ചുറ്റേ ഉള്ളൂ.
അതെ അതെ
ഇതൊരു പ്ലാവാണ് കേട്ടോ, അമ്മച്ചി പ്ലാവാണ്. നോക്കിയേ, അല്ല അല്ലേ, 100-100 വർഷം വിലയൊക്കെ ഉണ്ടാവുന്നു.
അതെ അതെ. ആ അതെ.
അതാണ് ആ കാടിൻ്റെ സൗന്ദര്യം കേൾക്കുന്നു അല്ലേ? അല്ലേ, കിളികളും അതുപോലെ.
അപ്പൊ നോക്കി തിരിച്ചു വന്ന് ടിക്കറ്റ് എടുക്കണോ?
ഞങ്ങൾക്ക് മുതലുകളാ വിഷയം.
ഇത് നമ്മുടെ കണ്ടക്ടറാണ്. കണ്ടക്ടർ
അതെ അതെ അതെ.
ഇവിടെയൊക്കെ എന്താ ആഴ്ച
ഇവിടെയൊക്കെ നമുക്കിപ്പോൾ ഒരു 6-7 താഴ്ച. ഇപ്പോൾ ഇവിടെ ഒരു 15 അടി വരെ ഉണ്ട്, ചിലടത്ത് രണ്ടുള്ളതുണ്ട്, പല ലെവലാണ്.
അത്രേ ഉള്ളോ? അത്രേ ഉള്ളൂ അല്ലേ?
എത്ര പേരുണ്ട് സാറേ നിങ്ങൾ മൊത്തത്തിൽ?
35.
36 35 പേര്.
36 പേര്, 35 പേരുണ്ട്.
ഇപ്പം എല്ലാവരും കയറുന്നില്ല.
അതെ അതെ.
ആ, ഒരു 4 പേരോ മറ്റോ. ഇത് വെള്ളം കെട്ടിർത്തേക്കുന്നതല്ലേ, തടയണ.
ആ ഇപ്പം നമ്മളൊരു തടയണ ഇട്ടേക്കുന്നത്. ഇത് ഒഴുകുന്ന നദിയാണിത്.
ഒഴുകുന്നത് വെള്ളം തന്നെയാണല്ലേ?
ഇത് പമ്പയുടെ ശാഖയാണ്, കല്ലാറ്.
അതെ, കല്ലാറാണല്ലേ.
കല്ലാറല്ലേ ഇത്?
ആ സാറൊക്കെ എവിടുന്നാ?
ഞങ്ങൾ കോലഞ്ചേരി.
ഇവിടെ അടുത്ത് തന്നെ കോലഞ്ചേരി, കോഴിക്കോട്.
അല്ലല്ല, കോലഞ്ചേരി, കോഴഞ്ചേരി അല്ല.
അതെ, കോഴഞ്ചേരി ഇവിടെ അടുത്തുള്ളത്.
കോഴിക്കോട് കോഴിക്കോട് അല്ലേ?
അല്ലല്ല, എറണാകുളം തൃപ്പൂണിത്തുറ.
ഇവിടെ ഇനിയിപ്പോ തിരക്കുണ്ടായിരുന്നു. എത്ര നാൾ തിരക്കുണ്ടായില്ലല്ലോ?
എറണാകുളം.
ആ, കോലഞ്ചേരി.
ഇത്ര നാളെ തിരക്കൊന്നും ഉണ്ടായില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ തിരക്ക് വരുന്ന പറഞ്ഞാൽ പിന്നെ അവധി ദിവസമേ ഉള്ളൂ.
ആ, അല്ലാത്ത ദിവസം കുറവല്ലേ?
ആ കുറവായിരിക്കും. പിന്നെ ഈ ആഴ്ച കഴിയുമ്പോൾ തൊട്ട് അത്യാവശ്യം തിരക്കാവും.
ഇനിയിപ്പോൾ വെക്കേഷൻ ആയല്ലോ.
ആ, ഈ പിള്ളേരുടെ അവർ പരീക്ഷ കഴിഞ്ഞ കൂടി. ഇത് എത്ര, അര കിലോമീറ്റർ ഉണ്ടോ?
ആ ഇത് 1/2 കിലോമീറ്റർ കൂടുതൽ, അരമണിക്കൂറാണ്.
ഈ കാലിലും മൃഗങ്ങളൊക്കെ ഉണ്ടാ?
അരമണിക്കൂർ.
എല്ലാ സാധനവും ഉണ്ട് ഇതിനകത്ത്. നമുക്ക് യാത്രയിൽ അപൂർവമായിട്ടാണ് കാണാൻ പറ്റത്തുള്ളൂ.
അതെ അതെ.
അല്ല, ഇവിടെ ആനയും ഇതൊക്കെ ഉണ്ടോ?
ആ ഇപ്പൊ പെരിയാറുമായിട്ട് കണക്റ്റഡ് വനമാണ്.
അതെ, പെരിയാറായിട്ട് കണക്ട് വരാനല്ലേ
ഓ,
എല്ലാ കടുവയും പുലിയും എല്ലാം ഉള്ള ആ എല്ലാ സാധനവും ഉണ്ട്.
ഇവിടെ?
കാണാല്ലേ?
അതെ അതെ.
ഇല്ല, കടുവയൊന്നും കാണത്തില്ല.
ഇല്ല, കാണാൻ പറ്റില്ല.
ഇല്ല, ഞങ്ങളൊക്കെ ഇവിടെ അടുത്ത് ജനിച്ചു വളർന്നവരാ.
അത് എല്ലാ സമയത്തും പുറത്തിറങ്ങി നിങ്ങൾ കാണാറുണ്ടോ?
ഞങ്ങൾ കണ്ടിട്ടുണ്ട് ഇങ്ങനെ യാത്ര.
ആ
ഞങ്ങളിവിടെ ജനിച്ചു വളർന്നവരല്ലേ.
ആ,
ഓ,
നമ്മുടെ ഇവിടെ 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 അടുത്ത് തന്നെയാണ്.
ഇവിടെ അടുത്ത് തന്നെ, ഇവിടുന്ന് 1 കിലോമീറ്റർ. ഇപ്പൊ ഈ വണ്ടി വന്ന ആ റോഡല്ലേ മുന്നോട്ട് 1 കിലോമീറ്റർ.
ആ ആ ആ.
പിന്നെ അവിടുന്ന് നമ്മളിങ്ങോട്ട് വരുന്ന വഴിക്കൊരു ജംഗ്ഷനൊക്കെ കണ്ടല്ലേ, അവിടെ അവിടുന്ന് വരുന്നവരുണ്ട്. ബ്ലാക്ക് കളറിലെ തെളിഞ്ഞുള്ളതാണ്. ഇത് കരിയില വീണ ഇങ്ങനെ ഈ കളർ, അല്ലെങ്കിൽ നല്ല ക്രിസ്റ്റൽ മാതിരി കിടക്കുന്ന വെള്ളം.
അവര് മറ്റുള്ളവരെ പിടിച്ചാ മതി. മുളയുടെ ഇത് എന്തോരല്ലേ? പാട്ടൊക്കെ വേണ്ടിട്ട് നല്ല രസമുണ്ട്.
ഇതൊക്കെയല്ലേ ഒരു കൗതുകം നമുക്ക്. എന്താ പറയുക, ആരെയും പറയണേ.
ഒന്നുകൂടെ ഒന്ന് അന്വേഷിക്കുന്നതാണ് ഒരു സാധനത്തിന്.
ഇപ്പുറത്തൊരു കിളിയുണ്ട്, ഇത് ഇപ്പുറത്തുണ്ട് ഒരെണ്ണം അല്ലേ?
അത്
പെരിയാറേ.
പാട്ട് പാടിട്ടാ.
ഒരു മലയാളി പെണ്ണാണ് നീ.
പൊന്നലകൾ പൊന്നലകൾ ഞൊറിഞ്ഞൊടുത്തു
തലക്കറങ്ങും.
നമ്മുടെ സുഗുണൻ അങ്ങോട്ട് പോകുന്നു, സുഗുണൻ അങ്ങോട്ട് പോകുന്നു.
തലകറങ്ങി കുറച്ച് കഴിയുമ്പോ.
സുഗുണൻ, സുഗുണൻ, നമ്മുടെ സുഗുണൻ.
ആണല്ലേ?
പിടിച്ചാ പിടിച്ചെടുത്ത് എത്തും.
മരക്കുറ്റിയൊക്കെ കാണുന്നു അല്ലേ?
പിന്നെ വെള്ളം കേട്ടോ, വെള്ളത്തിലെ നല്ല കൺട്രോൾ കിട്ടും.
അത് തന്നെ. ആ, അത് ഇതാ മറ്റേ
അത് മരക്കുറ്റിയല്ല, കുറ്റികളുണ്ട്.
കമ്പ അങ്ങോട്ടും അങ്ങോട്ടും വെള്ളം കുറഞ്ഞുണ്ടെന്ന് തോന്നണല്ലേ?
കൊമ്പല്ലേ.
അതുപോലെ
കറക്കം കുഴപ്പമില്ല. എന്റെ പേരോർത്താ എന്തെങ്കിലും വിഷമം വന്ന ഈ ഒരു ശതമാനം പേരായിട്ട് കുഴപ്പമില്ല.
അത് കൊള്ളാം.
ആ,
കറക്കം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ എന്റെ പേര് ഓർത്തായിരുന്നു.
ഹലോ, എവിടെ ഇടൂ?
അയ്യോ, ആ വെള്ളത്തിലിട്ട്
ഷെയർ ചെയ്യാം.
ആ അകത്തുള്ളവരും.
അവര് പേടിയുള്ളവരല്ല, സാറന്മാരാ.
ആ നിലവിളി സൗണ്ട് കൂടെ ഇട്ടോ, ആ നിലവിളി സൗണ്ട് കൊടുത്തു.
അവരെ സാറന്മാരാ, പേടിയുള്ളവരല്ല. ആ,
പോരാ പോരാ,
അങ്ങനെ കറങ്ങണ്ടേ?
വേണ്ട, ഇവിടെ എടുക്കുന്നുണ്ട്, എടുക്കുന്നുണ്ട്.
ഇങ്ങനെ ചാടി കിടന്ന കുഴപ്പമില്ല, ചാടി കിടന്ന കുഴപ്പമില്ല. ചാടി.
അത് കുഴപ്പമില്ല. വെള്ളത്തിൽ ഇങ്ങനെ കെട്ടാ കിടന്നാല് ജാക്കറ്റ് പൊങ്ങി കിടക്കും, ആള് മൂന്നാമത്തെ ദിവസം പോകും.
മൂന്നാം ദിവസം പൊങ്ങും. പിന്നെ കുഴപ്പമില്ല, പേടിക്കണ്ട, പാളം കിട്ടൂല.
ഇതിലേത് ഓപ്ഷൻ വേണമെങ്കിലും എടുക്കാം.
ഫോട്ടോ എടുത്ത് പുറത്തു പോയി കഴിഞ്ഞാൽ നിങ്ങളെ പണി കിട്ടും.
ഇല്ല, ഇവിടെ താഴ്ത്ത വരെ സാറേ, കുഴപ്പമില്ല. പോകുന്ന വഴിക്ക് കറങ്ങുന്ന സാധനം കിട്ടുന്ന ഒറ്റ അവരുടെ ഉള്ളെന്ന് ഓർത്തോണം.
മതി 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 മതി. കാലേ കൊണ്ട് പിടിച്ചാലേ പൊങ്ങിക്കാറ്.
ഇതാരുമില്ല, അത്ര പേടിച്ചൂറിയോ നിങ്ങൾ മാത്രമേ ഉള്ളൂ. കണ്ണടച്ചോ, കണ്ണടച്ചോ, കണ്ണടയ്ക്ക.
നിർത്തി നിർത്തി നിർത്തി.
അയ്യോ, ഇത് കറങ്ങിയില്ല കേട്ടോ.
ബ്രേക്കായി ബ്രേക്കായി ബ്രേക്കായി. കണ്ണ് കറങ്ങണ്ട.
ഇതിപ്പോൾ ആസ്വദിക്കാൻ പറ്റില്ലല്ലോ.
അല്ല, ഈ മറ്റേ ചിലർക്ക് ഇയർ ബാലൻസിന്റെ വിഷയമുണ്ട്, അത് പെട്ടെന്ന് പ്രഷറിന്റെ അല്ല, ഇയർ ബാലൻസ്.
പ്രഷറുള്ളവർക്ക് പറ്റില്ല. ഇയർ ബാലൻസ് ഉള്ളവർക്ക് ആവശ്യമുള്ളൂ, അല്ലാത്തവർക്ക് കുഴപ്പമില്ല.
ആ, പെട്ടെന്ന് പ്രശ്നം ഉണ്ടാക്കല്ലേ. അതെ അല്ലേ,
അഡ്വാൻസ് ഇല്ലാത്തവർക്കാണോ?
എനിക്കും ആയുർവേദം ഒത്തിരി കുറേയേറെ ഞങ്ങളുടെ എൻ്റെ അച്ഛനൊക്കെ ആയുർവേദം ഒരുപാട്.
അറിയാം അല്ലേ. ആ, ഇരിപ്പ മരം, ഇരിപ്പ
ഇതൊക്കെ ആനയുടെ വിഹാരരംഗം അല്ലേ?
ആ, ഇവിടെയൊക്കെ വരാറില്ല.
ആന വരുന്ന സ്ഥലം അതല്ലേ?
ആ, എൻ്റെ കയ്യിൽ ചില തട്ട് തരികിടകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് ശകലത്തെയൊക്കെ അറിയാം.
അറിയാം അല്ലേ.
ഇപ്പം ആന കുറവാന്ന് തോന്നുന്നു അല്ലേ? കുറവാന്ന് തോന്നുന്നു ആന അല്ലേ?
അല്ല, ഉണ്ട് സാറേ, ഇഷ്ടം പോലെ.
ഉണ്ടല്ലേ?
എൻ്റെ കയ്യിൽ പഴയ
ആനകളങ്ങനെ കുറയില്ല,
പകല് വരുമോ? പകല് വരുമോ?
പകൽ ഇറങ്ങും.
ഇഷ്ടംപോലെ ആനകളുണ്ട്.
പഴയ അഷ്ടാംഗഹൃദയത്തിന്റെ ഭാഗങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ട്.
ആ ആ ആ നല്ല, ഏറ്റവും നല്ല പുസ്തകം അതാണ്.
മരുന്ന്, മന്ത്രം, ഇതൊക്കെ നമുക്കറിയാവുന്ന കുറച്ച്. അതിനകത്ത് അത് പുള്ളി എവിടുന്ന് പകർത്തിയെടുത്തത് ഒരു ഇപ്പം തന്നെ അച്ഛൻ മരിച്ചിട്ട് എനിക്ക് തോന്നുന്നു 30 വർഷത്തിൽ കൂടുതലായി. 87-ലെങ്ങാണ്ട് മരിച്ചു, 87. ആ സാധനം നമ്മൾ സൂക്ഷിക്കുന്നുണ്ട് നിധി പോലെ.
ഏറ്റവും നല്ല പുസ്തകമാണത്.
ആ, അതെ അതെ.
ആയുർവേദത്തിനെ സംബന്ധിച്ചിട്ട് എല്ലാ കാര്യം.
വയസ്സുണ്ടായിരുന്നു 60, 65 വയസ്സോളം ഉള്ളു.
അതെ.
അവർക്കൊക്കെ നല്ല ഇപ്പോഴും നല്ല ആരോഗ്യമായിരുന്നു.
ഞങ്ങള് വണ്ടി സ്റ്റാർട്ടാക്കി മതിയായിരുന്നു, ഇന്നത് പെട്രോൾ തീർന്നിരിക്കുവായിരുന്നു. ആ ആഹാ, ഇത് ഡ്രൈവറും കണ്ടക്ടറും ഒക്കെ ഉണ്ടല്ലോ.
ഡ്രൈവറാണ്. എന്തായാലും നിങ്ങൾ വന്നാൽ ഞങ്ങൾ പോകുന്നുള്ളൂ കേട്ടോ.